mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ സത്യങ്ങളെല്ലാം മോഹിനിയമ്മയ്ക്ക് മനസ്സിലാകുന്നു. മാർക്കോ അറേഞ്ച് ചെയ്ത ഡമ്മി പോലീസ് പ്രതാപൻ്റെ വീട്ടിൽ വന്ന് മഹാലക്ഷ്മിയെ കാണാതായ കേസ് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് വരുന്ന ആ സമയത്താണ് മോഹിനിയമ്മയ്ക്ക് മനസ്സിലാകുന്നത് ഇന്നലെ മുതൽ തൻ്റെ മോളെ വിളിച്ചിട്ട് കിട്ടാത്തതിൻ്റെ പിന്നിൽ മഹാലക്ഷ്മിക്ക് എന്തോ ആപത്ത് പറ്റിയിട്ടുണ്ട്. ഉറപ്പായിട്ടും തൻ്റെ രണ്ടാം ഭർത്താവും അവരുടെ അമ്മയും കരുണയും കൂടി അറിഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. പതിവിലും കൂടുതൽ സന്തോഷമാണ് രണ്ട് ദിവസം കൊണ്ട് അവരുടെ മുഖത്ത് കാണുന്നത്. അതിൻ്റെ പിന്നിൽ എന്തോ ചതി മറഞ്ഞിരിക്കുന്നെന്ന് അപ്പോഴേ എനിക്ക് തോന്നിയതാണ് എന്നൊക്കെ മനസ്സിൽ ഉറപ്പിക്കുന്നു. അതുമാത്രമല്ല, കമലേശ്വരം വീട്ടിൽ കണ്ണമ്മോൻ്റെ രണ്ടാനമ്മയ്ക്കും അവരുടെ മക്കൾക്കും രണ്ടാനമ്മയുടെ ബന്ധുക്കൾക്കൊന്നും കണ്ണമ്മോനെയും മഹാലക്ഷ്മിയും ഇഷ്ടമല്ല. സ്വത്തിനു വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ് അവരും. പലതവണ കണ്ണമ്മോനെയും mahalekshmi മോളെയും അപായപ്പെടുത്താൻ വേണ്ടിയിട്ട് രണ്ട് കൂട്ടരും ചേർന്ന് പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പിന്നിലും ഇവർ രണ്ട് കൂട്ടരും ആകാമെന്ന് വിചാരിക്കുന്നു. അതേസമയം മാർക്കോ അറേഞ്ച് ചെയ്ത ആ ഡമ്മി പോലീസ് വീട്ടിൽ വന്ന് ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയത്ത് പ്രതാപൻ വീട്ടിലില്ലായിരുന്നു. മേഘനെ മീറ്റ് ചെയ്യാൻ പോയിരിക്കുന്നു. mahalekshmi എത്രയും പെട്ടെന്ന് മേലോട്ട് പറഞ്ഞു വിട്ടതുപോലെ എത്രയും പെട്ടെന്ന് തന്നെ മാർക്കോയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. അല്ലെങ്കിൽ അവൻ നമ്മുടെ പിന്നാലെ തന്നെ ഉണ്ടെന്നൊരു തോന്നൽ. മാത്രമല്ല നമ്മളെ ആരൊക്കെയോ നിരീക്ഷിക്കുന്നെന്നും എനിക്ക് തോന്നിക്കുന്നുണ്ട് എന്നൊക്കെ പ്രതാപൻ പറയുന്നു. അന്നേരം മേഘം പറയുന്നുണ്ട്, അങ്കിള് വിഷമിക്കേണ്ട, ഉറപ്പായിട്ടും ഞാൻ അവൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയിരിക്കാം. മാത്രമല്ല mahalekshmi തീർത്ത ആ ഗുണ്ടകളെ കൊണ്ട് തന്നെ ഇവൻ്റെ കാര്യത്തിലും ഒരു തീരുമാനം ഉണ്ടാക്കിച്ചിരിക്കും എന്നൊക്കെ പറഞ്ഞ് ആ ഗുണ്ടകളെ മീറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മാർക്കോയെ നിരീക്ഷിക്കാൻ നിങ്ങൾ മൂന്ന് പേരും പോരാ, നാലാമതൊരുത്തനെയും കൂടി ഇറക്കണം. മാത്രമല്ല പോലീസും കേസും അന്വേഷണമൊക്കെ തുടങ്ങി. അതുകൊണ്ട് നിങ്ങൾ തൽക്കാലം ഒളിവിൽ പോകണം. ഒളിവിലുള്ള എന്ത് ചെലവിനും എന്നോടോ പ്രതാപൻ അങ്കിളിനോടോ ചോദിച്ചാൽ മതി. മാത്രമല്ല രണ്ടാമതൊരു വർക്കും കൂടി നിങ്ങൾക്ക് തരുക. mahalekshmi തീർത്തതുപോലെ മാർക്കോയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. അന്നേരം ഒരു ഗുണ്ട പറയുന്നുണ്ട്, അയ്യോ സാറേ, അവൻ്റെ കൈക്കരുത്തിന് മുമ്പിൽ അവനോട് പിടിച്ചു നിൽക്കാൻ ഞങ്ങൾക്കാകുമെന്ന് തോന്നില്ല. അന്നേരം മേഘം പറയുന്നുണ്ട്, എടാ മഹാലക്ഷ്മിയുടെ കാര്യം നിസ്സാരമായി കൈകാര്യം ചെയ്താൽ നിങ്ങൾക്കാണോ അതൊരു ബുദ്ധിമുട്ട്? മിനിമം അവനെ ഒരു കള്ളക്കേസിലെങ്കിലും കൊടുക്കാൻ നിങ്ങളെ കൊണ്ടാകില്ലേ? അത് പറ്റും, അത് മതിയടാ എന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം കുറച്ച് പണമൊക്കെ കൊണ്ടുവന്ന് അവർക്ക് കൊടുക്കുന്നു. അതിനുശേഷം മേഘൻ അങ്ങ് പോകുന്നു. മേഘനെ പറ്റിച്ചു എന്നുള്ളൊരു സന്തോഷത്തിൽ ഗുണ്ടകളെല്ലാം കൂടി ആർപ്പ് വിളിക്കുന്നുണ്ട്. അങ്ങനെ പ്രതാപനോട് മേഘം പറയുന്നുണ്ട്, സ്ഥലത്തെ സി എ കയ്യിലെടുക്കാൻ ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. കൈക്കൂലിയിലൊന്നും വീഴുന്ന ആളല്ല, എങ്കിലും ഞാൻ ശ്രമിച്ചു നോക്കാന്നൊക്കെ വാക്ക് പറയുന്നുണ്ട്. അങ്ങനെ പ്രതാപൻ വീട്ടിലേക്ക് വന്ന് കയറുന്ന അതേ സമയത്ത് തന്നെ മോഹിനിയമ്മ ഓടി വന്ന് അയാളുടെ ഷർട്ടിനൊക്കെ കുത്തിപ്പിടിച്ച് ചൂടാവുന്നുണ്ട്. എൻ്റെ മോക്ക് എന്താ പറ്റിയത്? മര്യാദയ്ക്ക് തുറന്നു പറ. പതിവിലും കൂടുതൽ നിങ്ങൾ മൂന്ന് പേരും സന്തോഷിക്കുന്നത് കണ്ടപ്പോഴേ എനിക്കൊരു പന്തികേട് തോന്നിയതാ.
ഞാൻ വെക്കുന്ന ആഹാരം കഴിക്കുന്നത് പോലും ഇഷ്ടമല്ലാത്തവൾ എൻ്റെ ആഹാരം ചോദിച്ചു മേടിച്ച് കഴിക്കുന്നു. എന്നോട് പതിവിലും കൂടുതൽ സ്നേഹം അമ്മയും മോനും മോളും ഒക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഒരു പതിവുള്ളതല്ല. മാത്രമല്ല, പണ്ടൊരിക്കൽ എൻ്റെ മോളോട് ഇതേ കണക്ക് സ്നേഹം നടിച്ച് കൂട്ടിക്കൊണ്ടുവന്ന് പിന്നീടുണ്ടായ കാര്യങ്ങളൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. എല്ലാവരും കൂടി ഇത്തവണയും എന്നോടും എൻ്റെ മോളോടും സ്നേഹം നടിച്ച് നിന്ന് എൻ്റെ മോളെ കുരുതിക്ക് കൊടുത്തയാണോ? തുറന്നു പറ. നിങ്ങൾ മൂന്ന് പേരും അറിയാതെ എൻ്റെ മോക്ക് യാതൊരു ആപത്തും പറ്റില്ല. മാത്രമല്ല, കമലേശ്വരം വീട്ടിലുള്ള എൻ്റെ കണ്ണമ്മോൻ്റെ ശത്രുക്കളും അറിയാതൊന്നും സംഭവിക്കില്ലെന്ന് പറയുന്ന സമയത്ത് കരുണയും മുത്തശ്ശി ഓടി വന്ന് മോഹിനിയമ്മയെ പിടിച്ചു മാറ്റുന്നുണ്ട്. അതേസമയം മോഹിനിയമ്മ പറയുന്നുണ്ട്, നിങ്ങൾ മൂന്ന് പേരും അറിയാതെ ഒരു കാരണവശാലും എൻ്റെ മോക്ക് യാതൊരു ആപത്തും പറ്റില്ല. ഞാൻ ദൈവങ്ങളെ മനസ്സുരുകി പ്രാർത്ഥിക്കുന്നത് എൻ്റെ കുടുംബത്തിന് നന്മ വരാൻ വേണ്ടിയിട്ടാണ്. ആർക്കും ഒരു ദ്രോഹം വരാൻ വേണ്ടിയിട്ട് ഞാനും എൻ്റെ മോളും പ്രാർത്ഥിക്കാറില്ല. മാത്രമല്ല mahalekshmi മോളെ നിങ്ങൾ എന്തെങ്കിലും അപായപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവൾ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങൾ നിങ്ങളോട് പകരം ചോദിച്ചിരിക്കും. മാത്രമല്ല, അവളുടെ കയ്യിലിരിക്കുന്ന അയ്യപ്പസ്വാമിയുടെ പ്രതിമ അത് വെറും ഒരു പ്രതിമയല്ല, ശരിക്കും ദൈവ സാന്നിധ്യമുള്ള പ്രതിമ തന്നെയാണ്. ആ പ്രതിമ നിങ്ങളോട് പകരം ചോദിച്ചിരിക്കുമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പം മുത്തശ്ശിക്കും കരുണയ്ക്കും പ്രതാപനും ആകെ അങ്ങ് പേടിയാവുന്നു. കാരണം പണ്ട് മുതലേ മഹാലക്ഷ്മിയോ മോഹിനിയമ്മയോ സങ്കടപ്പെട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അധികം താമസിക്കാതെ തന്നെ അതിനുള്ള തിരിച്ചടി ഇവർക്ക് മൂന്നാൾക്കും കിട്ടിയിട്ടുണ്ട്. ആ ഒരു ഓർമ്മയൊക്കെ മനസ്സിൽ വരുന്നുണ്ട്. അങ്ങനെ കരഞ്ഞ് നിലവിളിച്ച് നമ്മുടെ മോഹിനിയമ്മ അകത്തേക്ക് കയറി പോന്നു. അതൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് മൂന്നാളും പേടിച്ചുകൊണ്ട്. എന്തായാലും നമ്മുടെ പ്രതാപൻ പറഞ്ഞെന്ന് സമാധാനിപ്പിക്കാനൊക്കെ ശ്രമിച്ചു മോഹിനിയോട്. നീ എന്താ മോഹിനി പറയുന്നത്? ഞാൻ നിന്റെ മോളെ എന്ത് ചെയ്തെന്നാ പറയുന്നത്? നിന്റെ മോളിപ്പം കമലേശ്വരത്തല്ലി, മാത്രമല്ല കണ്ണൻ്റെ ചികിത്സയ്ക്കായിട്ട് തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിലുമാണ്. നിന്റെ മോളെ കാണാതായെങ്കിൽ നീ ആദ്യം അനന്തുവിനോടോ ലേഖയോടോ അല്ലെങ്കിൽ കണ്ണനോടോ വിളിച്ചു പോയിര്. എൻ്റെ കൂടെ ചോദിച്ചിട്ട് എങ്ങനെ അറിയാനാ? അല്ലെങ്കിൽ കേസും നിയമവും ഒക്കെ ഉണ്ടല്ലോ. അങ്ങനെ പരാതി കൊടുത്താൽ ഞാൻ വല്ലതും ചെയ്തിട്ടാണോ നിന്റെ മോളെ കാണാതായി എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൂടെ എന്നൊക്കെ പറയുന്ന സമയത്ത് മുത്തശ്ശി ഒന്ന് കുത്തി പറയുന്നുണ്ട്, അവൾ ആരുടെയോ ഒളിച്ചോടിപ്പോയതിൻ്റെ പേരിൽ എൻ്റെ മോനെ പഴിച്ചിട്ട് എന്താ കാര്യമെന്നൊക്കെ ചോദിക്കുന്നു. അങ്ങനെ നമ്മുടെ മോഹിനിയമ്മ ആകെ തകർന്ന് വിഷമിച്ചിരിക്കുന്നുണ്ട്. അതേസമയം മോഹിനിയമ്മയുടെ ആ മനസ്സറിയുന്ന മകൾ തന്നെയാണ് നമ്മുടെ mahalekshmi. mahalekshmi ലേഖയോട് പറയുന്നുണ്ട്, എൻ്റെ അമ്മയ്ക്ക് ഇതൊന്നും താങ്ങാനാകത്തില്ല. ഇപ്പോൾ തന്നെ എന്നെ കാണാതായതിൻ്റെ പേര് ചങ്ക് പൊട്ടിയിരിക്കുമായിരിക്കും ആ പാവം. ഇനിയും എന്നെക്കുറിച്ച് യാതൊരു വിവരവും കിട്ടിയില്ലെങ്കിൽ എൻ്റെ അമ്മയുടെ സമനില പോലും തെറ്റുമെന്നൊക്കെ പറഞ്ഞ് കരയുന്ന സമയത്ത് ലേഖ മഹാലക്ഷ്മിയെ സമാധാനിപ്പിക്കുന്നു. നീ വിഷമിക്കേണ്ട മഹി, നമുക്ക് എങ്ങനെയെങ്കിലും മോഹിനിയമ്മയെ കാര്യങ്ങളെല്ലാം അറിയിക്കാമെന്നൊക്കെ സമാധാനിപ്പിക്കുന്നു. അതേസമയം മോഹിനിയമ്മ അവിടെ ഇരുന്ന് കരയുന്നതായിട്ട് കാണിക്കുന്നു. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ മഹാലക്ഷ്മിയെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ളത് മോഹിനിയമ്മ തന്നെയാണ്. അമ്മയ്ക്ക് മോളെയും മോക്ക് അമ്മയും ജീവന് തുല്യം സ്നേഹിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. സ്വന്തം സഹോദരി പോലും mahalekshmi ഇതുപോലെ സ്നേഹിക്കുന്നില്ല. പിന്നെ രണ്ടാനച്ഛനും മുത്തശ്ശിയും മഹാലക്ഷ്മിയെയോ മോഹിനിയമ്മയോ തിരിഞ്ഞു നോക്കിയിട്ടില്ലല്ലോ. അതേസമയം നമ്മുടെ മേഘനാഥൻ കൈ മുല്ലപ്പൂവൊക്കെ ചുറ്റി മഞ്ജു വരുന്നതും പ്രതീക്ഷിച്ചിരിക്കുന്നു. തലേ ദിവസം മഞ്ജുവിനെ സ്നേഹിക്കാൻ വന്നപ്പം മഞ്ജു പറഞ്ഞിരുന്നു, കള്ള് കുടിച്ചിട്ട് വരുന്ന ഒരാളെ എനിക്കിഷ്ടമല്ല, അങ്ങനെയുള്ളപ്പോൾ എൻ്റെ ദേഹത്ത് തൊടാൻ പോലും ഞാൻ അനുവദിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞതിൻ്റെ പേരിൽ ഇത്തവണ ഒരു തുള്ളി കള്ള് പോലും കുടിക്കാതെ മഞ്ജുവിനെ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ മഞ്ജു ഡോറ് തുറന്ന് നോക്കുമ്പോഴേ മേഘനാഥൻ ഇങ്ങനെ മുല്ലപ്പൂവൊക്കെ മണത്തിരിക്കുന്നത് കണ്ടിട്ട് മഞ്ജുവിന് പുച്ഛമാകുന്നുണ്ട്. ഇയാൾ ഇന്നും എന്നെ പ്രതീക്ഷിച്ചിരിക്കുമായിരിക്കും എൻ്റെ ഭാവി തുലയ്ക്കാനായിട്ട്. എന്തായാലും മേഘൻ്റെ ഒരു പ്ലാനും നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ വിചാരിച്ച് മേഘനെ നൈസായിട്ട് പറഞ്ഞൊഴിവാക്കുന്നുണ്ട് മഞ്ജു. പിറ്റേ ദിവസം നമ്മുടെ മഞ്ജുവിനെ സാഗർ വിളിക്കുന്നുണ്ട്. എനിക്ക് അത്യാവശ്യമായിട്ട് മഞ്ജുവിനെ ഒന്ന് കാണണം, പറ്റുമെങ്കിൽ ഒന്ന് പുറത്ത് വെച്ച് മീറ്റ് ചെയ്യാമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, അതിനെന്താ സാഗർ എവിടാന്ന് വെച്ച് പറഞ്ഞാൽ മതി, ഞാൻ അവിടേക്ക് വന്നേക്കാന്ന് പറയുന്നു. അതും പ്രകാരം മഞ്ജു അവിടേക്ക് ഒരു ഓട്ടോറിക്ഷ വിളിച്ച് വരുന്നുണ്ട്. ഒരു സുന്ദരിയായ പെണ്ണിനുണ്ടായ ഈ ചതി താങ്ങുന്നതിലും അപ്പുറമാണ് മഞ്ജുവിൻ്റെ മനസ്സിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കണം. മഞ്ജുവിനെ പൊന്നുപോലെ നോക്കാനും എൻ്റെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാനും എനിക്ക് സമ്മതമാണ്. എന്താണെന്ന് വെച്ചാൽ ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. ഒട്ടും പ്രതീക്ഷിക്കാതെ സാഗർ പറഞ്ഞ വാക്കുകൾ കേട്ട് മഞ്ജു ഷോക്കായി നിൽക്കുന്നുണ്ട്. മഞ്ജു ശരിക്കും പറഞ്ഞ ഒരു ബെസ്റ്റ് ഫ്രണ്ട് എന്ന രൂപത്തിനാണ് സാഗറിനെ കണ്ടിരിക്കുന്നത്. തൻ്റെ എല്ലാ വിഷമങ്ങളും അറിയാവുന്ന ഒരു വ്യക്തി മാത്രമല്ല, തനിക്കെല്ലാ വിഷമങ്ങളും തുറന്നു പറയാനാകുന്ന ഒരു വ്യക്തി. അതിനപ്പുറം സാഗറിനോട് പ്രത്യേക ഇഷ്ടമൊന്നും തോന്നിയിട്ടില്ല. സാഗറിൻ്റെ ഈ പ്രേമാഭ്യർത്ഥന മഞ്ജു സ്വീകരിക്കുമോ ഇല്ലയോ എന്ന് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. എന്തായാലും മേഘനാഥൻ ഒരു കൊടും ചതിയനാണ്. സാഗറും പൂർണ്ണ പെർഫെക്റ്റ് ആണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇയാൾ ഇങ്ങനെയൊക്കെ തന്നോട് പറയുന്നത് എന്തെങ്കിലും ചതി മനസ്സിൽ വിചാരിച്ചിട്ടാണോ എന്നൊക്കെ മഞ്ജുവിനൊരു തോന്നലുണ്ട്. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.